Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഫോർട്ടി പ്ലസ് ആയവർക്ക് ഉള്ള നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അത് കാരണം നമ്മൾ എന്തുകൊണ്ടാണ് നിർബന്ധമായിട്ടും ചെയ്യ ചെയ്യണം എന്ന് പറയാനുള്ള റീസൺ എന്ന് വെച്ചാൽ, നമുക്കറിയാം ഒരു ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് ഒക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ സ്കിന്നിലേക്ക് നമുക്ക് ഫോർട്ടി ഫൈവ് വരെ അത്രയും നമുക്ക് അറിയത്തില്ല. ബട്ട് ഫോർട്ടി ഫൈവ്ക്ക് അങ്ങോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അപ്പോഴാണ് നമുക്ക് ഓരോ പ്രശ്നങ്ങളും നമുക്ക് സ്കിന്നിൽ അറിയാൻ വേണ്ടി പറ്റുക. അത് നമുക്ക് ആദ്യം അറിയുന്നത് റിങ്കിൾസ് തന്നെയാണ്. പതുക്കെ പതുക്കെ നമ്മളുടെ കണ്ണിൻ്റെ സൈഡും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും, ചെയ്യാൻ തുടങ്ങുന്ന ഒരു ടൈമാണ് റിങ്കിൾസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ടൈം എന്ന് പറയുന്നത്. നമ്മൾ ഫോർട്ടി ഫൈവ് ചിലവർക്ക്, അതായത് കൊളോജിൻ്റെ അളവ് ശരീരത്തിൽ നല്ലപോലെ കുറവാണെങ്കിൽ അതിലും നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് മുതൽ തീർച്ചയായിട്ടും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ കണ്ണിൻ്റെ സൈഡൊക്കെ പതുക്കെ പതുക്കെ ഒരു ചെറുതായിട്ടൊരു റിങ്കിൾസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്ന ഒരു ടൈമാണ്. പ്ലസ് പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് എന്താ പറയുക ഭയങ്കരമായിട്ട് ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കൂടുതൽ പ്രശ്നങ്ങൾ വരുന്ന വരിക മാത്രമല്ല, നമുക്ക് നാൽപ്പത് കഴിയുമ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ നാൽപ്പത്തഞ്ചിൽ അത് നല്ലതുപോലെ നമുക്ക് എടുത്ത് കാണിക്കും. അപ്പോൾ ആ ഒരു ടൈം അപ്പോഴാണ് ശരിക്കും നമുക്ക് കാണാൻ തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ നിർബന്ധമായിട്ടും ഞാൻ പറഞ്ഞു തരുന്ന ഇതുപോലത്തെ പാക്കുകൾ നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക നല്ല റിസൾട്ടും. അതുമാത്രമല്ല ഇപ്പോൾ നമുക്ക് ഈ ഒരു ഫോർട്ടി ഫൈവ് പ്ലസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കുള്ളിലൊരു ടെൻഷനാണ്, അയ്യോ ഫോർട്ടി ഫൈവ് ഒക്കെ കഴിഞ്ഞു എന്നുള്ളൊരു വിഷമമാണല്ലോ. അപ്പോൾ അതിൻ്റെ റീസൺ തന്നെ അറിയാം നമുക്കിതുപോലത്തെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് അങ്ങനെയൊന്നും ഇല്ലാതെ നമ്മളുടെ സ്കിന്നിന് എപ്പോഴും നല്ലൊരു ഗ്ലോയും ഒരു യങ് ലുക്കും നമുക്ക് റിങ്കിൾസ് ഒന്നും മാക്സിമം വരാതിരിക്കുകയും കുറയ്ക്കാനും പറ്റുന്ന ഒരു സംഭവമാണ്. ഇനി നിങ്ങൾ ഒരു കാണുന്നൊരു ആൾ ഒരു ഫിഫ്റ്റി കഴിഞ്ഞ ഒരാളാണ്, അയ്യോ എൻ്റെ സ്കിന്നിൽ ഇത്രയും പ്രശ്നമുണ്ട് എങ്കിലും ഇപ്പോഴും ഇത് ട്രൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമുക്കെപ്പോഴും ആവശ്യം എന്ന് പറയുന്നത് ആവശ്യം മാത്രമല്ല, ഒരു അത്യാവശ്യമായിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്നൊരു കാര്യം നമ്മളുടെ സ്കിന്നിലേക്ക് ഏറ്റവും ബേസിക്കായിട്ട് വേണ്ടത് കൊളോജിൻ്റെ ഇതാണ്. അപ്പോൾ അതും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ, അത് നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, അത് ശ്രദ്ധിച്ച് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും നല്ലതാണ്. നമ്മളെപ്പോഴും നമ്മളുടെ എന്താ പറയുക ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, നമ്മുടെ വർക്കൗട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് റിസൾട്ട് എന്ന് പറയുന്നതിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഫുഡിലും നമ്മൾ മാക്സിമം കൊളോജിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ മാക്സിമം കഴിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഒരുപാട് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു തരുന്ന ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ഈ ഒരു ഫേസ് പാക്ക് നല്ലപോലെ ഉറപ്പായിട്ടും നിങ്ങൾ നാൽപ്പത്തഞ്ച് കഴിഞ്ഞ ആളാണെങ്കിൽ ഇത് ട്രൈ ചെയ്തോളൂ.
നല്ല റിസൾട്ടായിരിക്കും. ഇനി നാൽപ്പത്തഞ്ച് അമ്പത് അറുപത് വയസ്സായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോഴും നമുക്ക് അതിൻ്റേതായ ഒരു റിസൾട്ട് കിട്ടുകയും ചെയ്യും. കാരണം അത്രയും ഇതായി, ഇനിയിപ്പോൾ ഞാൻ ചെയ്തിട്ട് കാര്യമുണ്ടോ, ഇനി എന്നെ എനിക്കിതിൽ ഗുണമുണ്ടോ എന്ന് ചിന്തിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. സോ അതൊന്നും കാര്യമില്ല. നമ്മളെപ്പോഴാണോ നമുക്ക് തുടങ്ങുന്നത് അത് ചെയ്യാം. ഇനിയിപ്പോൾ വേറെ ആർക്കെങ്കിലും നാൽപ്പത് വയസ്സായിട്ടുള്ളൂ ഞാനിപ്പോൾ തന്നെ ഇത് ചെയ്യണോ എന്ന് ചോദിച്ചാൽ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതും നമുക്ക് എന്താ പറയുക, കുറച്ചും കൂടെ നമ്മുടെ സ്കിൻ കെയറിൽ കുറച്ചും കൂടെ നമ്മൾ ബെറ്റർ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും നമുക്ക് ചെയ്യാം. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് വയസ്സ് നാൽപ്പത് വയസ്സ് ആയിട്ടുള്ളൂ എനിക്കിത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല, അതുകൊണ്ട് നല്ലതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം, ഏത് രീതിയിലാണ് ഈ പാക്ക് ഉണ്ടാക്കേണ്ടതും എന്നുള്ളതെല്ലാം തന്നെ നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും മുഴുവൻ വീഡിയോസും വാച്ച് ചെയ്യാം. വാച്ച് ചെയ്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്ന പോലെ എപ്പോഴും പറയാറുണ്ട്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് പാക്ക്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഞാൻ പറഞ്ഞു, ഫസ്റ്റ് നമ്മൾ ഈ ഒരു ടൈമിലൊക്കെ എത്തുമ്പോഴൊക്കെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇന്നർ മോയ്സ്ചർ നമ്മൾ സ്കിന്നിന് കൊടുക്കണം. നല്ലതുപോലെ വെള്ളം കുടിക്കുക എന്നുള്ളത് ഫസ്റ്റ് ചെയ്യുക. സെക്കൻഡ് തിങ് വർക്കൗട്ടിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. തേർഡ് വൺ നമുക്ക് ഡയറ്റ് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഞാൻ പറഞ്ഞു തരുന്ന ഈ ഒരു പാക്കിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് പോക്കാം, പോ അതിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നോക്കാം പാക്കിലേക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ എന്താണ്, ഏത് രീതിയിലാണ് ഈ ഒരു ടൈറ്റനിങ് മാസ്ക് അല്ലെങ്കിൽ ടൈറ്റനിങ് പാക്ക് നമ്മൾ റെഡിയാക്കുന്നത് എന്നുള്ളത് നോക്കാം. അതിന് നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. ഒരുപാട് നമ്മളെപ്പോഴും എപ്പോഴും ഒരു പാക്ക് എന്ന് പറയുമ്പോൾ ഇത്ര ഇത്രയും കാര്യങ്ങൾ ഉണ്ടാവണം എന്നുള്ളതാണല്ലോ, അത്രയൊന്നും വേണ്ട. രണ്ട് ഇൻഗ്രീഡിയൻ്റാണ് ഇതിലേക്ക് വരുന്നത്. അതിൽ നമുക്ക് ആദ്യം നമുക്ക് എടുക്കേണ്ടത് ഫ്ലാക്സ് സീഡാണ്. സോ ഫ്ലാക്സ് സീഡ് നമുക്കറിയാം നമ്മളുടെ സ്കിന്നിനെ ടൈറ്റൻ ചെയ്ത് നിർത്താൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. സോ അതുകൊണ്ട് നമ്മളിവിടെ ആദ്യം എടുക്കുന്നത് കുറച്ച് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ലൈറ്റായിട്ടൊന്ന് എന്താ പറയുക ചൂടാക്കി എടുക്കുക, ലൈറ്റായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ഫ്ലാക്സ് സീഡ് നമുക്കറിയാം നമ്മളുടെ ഒരുപാട് എന്താ പറയുക ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെട ഉൾപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സ്കിന്നിലേക്ക് പാക്കായിട്ട് പല രീതിയിലും നമ്മൾ ഫ്ലാക്സ് സീഡ് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ടൈറ്റനിങ്ങിന് ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. പ്ലസ് നമുക്ക് സ്കിന്നിനെ ഒന്നുകൂടെ ഹൈഡ്രേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്, അൺഈവണൊക്കെ മാറ്റി ഈവണിലേക്ക് കൊണ്ടുവരാനും ഹെൽപ്പ് ചെയ്യും. സോ അതുകൊണ്ട് തന്നെ ഫ്ലാക്സ് സീഡാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഫ്ലാക്സ് സീഡ് ഒന്ന് കുറച്ച് എടുക്കുക, then അത് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് സിമ്മിലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ അതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ, പൊടിയാക്കണം. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് അത് ഒന്നും കൂടെ അരിച്ചെടുക്കണം കേട്ടോ. ചെറുതായിട്ട് നമ്മളുടെ വീട്ടിലെന്തെങ്കിലും നമ്മൾ അരിപ്പൊടിയൊക്കെ അരിച്ചെടുക്കൂലേ, ചെറിയ അരിപ്പ പോലത്തെ സാധനം, അതൊക്കെ വെച്ചിട്ട് ഒന്നും കൂടെ നമ്മൾ സ്റ്റിർ ചെയ്തെടുക്കണം. സോ എന്നിട്ട് അത്രയും തരികളെല്ലാം മാറ്റുക. Then അതിനുശേഷം അത്രയും പൗഡറായിട്ട് നമുക്ക് കിട്ടും. ആ പൗഡർ ചെറിയൊരു ബോക്സിലാക്കി വെക്കുക, നമുക്ക് എപ്പോഴും ആവശ്യത്തിന് എപ്പോഴും എടുക്കാം. ആ രീതിയിൽ ഒരു ബോക്സിലേക്ക് ആക്കി വെക്കുക.
Then അതിലേക്ക് നമ്മൾ എടുക്കാൻ പോകുന്നത് നമുക്ക് ലൈം, ഒരു നാരങ്ങ എടുക്കാം. നാരങ്ങയുടെ നമുക്ക് ജ്യൂസ് അല്ല ഇവിടെ വേണ്ടത്. സാധാരണ രീതിയിൽ നമ്മൾ ജ്യൂസാണ് യൂസ് ചെയ്യുക. നാരങ്ങയുടെ തൊലിയാണ് നമുക്കിവിടെ വേണ്ടത് കേട്ടോ. അപ്പോൾ നാരങ്ങ ഒരെണ്ണം മതി. നമുക്ക് രണ്ട് സ്പൂൺ പൗഡറാണ് നമ്മൾ എടുക്കുന്നത്. അതിലേക്ക് ഒരു നാരങ്ങയുടെ പീല് മതി കേട്ടോ. അത് സോറി, തൊലി മതി. അപ്പോൾ ആ സ്കിന്ന് നമ്മളൊന്ന് പീൽ ചെയ്തെടുക്കുന്നു. നാരങ്ങയുടെ തൊലി ഒന്ന് പൊളിച്ചെടുക്കുക. എന്നിട്ട് അതൊരു five five to ten minutes ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഹാ ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെക്കുക, ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഉടനെ നമ്മൾ മിക്സിയിൽ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഒരു ചെറുതായിട്ടൊന്ന്, അപ്പോൾ ചിലവർ പറയും തലേ ദിവസം ഇട്ട് വെച്ചിട്ട് ചെയ്യുന്നത് നല്ലതാണെന്ന് പല ഇതിലും കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതിനേക്കാൾ അത്രയ്ക്കൊന്നും നമുക്ക് അതിൻ്റെ ആവശ്യമേ ഇല്ല. ഇത് കാരണം ഇത് ഭയങ്കര സോഫ്റ്റാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാവും. അതുകൊണ്ട് ഒരു ദിവസം മുമ്പ് സോക്ക് ചെയ്യണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വെക്കുക, സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുക, കുതിരാൻ വേണ്ടി വെക്കുക. അതിനുശേഷം അത് നമ്മളൊരു ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഒരു കാൽ കപ്പ് വെള്ളമേ പാടുള്ളൂ കേട്ടോ, അടിച്ചെടുക്കുക. അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്കിതിൻ്റെ തൊലിയാണ് നമ്മൾ എടുത്തിരിക്കണത് കേട്ടോ. നാരങ്ങയുടെ തൊലി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കംപ്ലീറ്റ് കാൽഷ്യം മറ്റേ സോറി വൈറ്റമിൻ സി ആണ് വരുന്നത്. അപ്പോൾ വൈറ്റമിൻ സി നമുക്ക് കൊളോജൻ ബൂസ്റ്റ് ചെയ്യാനും എല്ലാറ്റിനും കാൽഷ്യം എല്ലാ രീതിയിലും നമുക്ക് സ്കിന്നിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സംഭവമാണ് വൈറ്റമിൻ സിയിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ വൈറ്റമിൻ സിക്ക് വേണ്ടിയിട്ട് നമുക്ക് തൊലിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്യും. നമ്മൾ രണ്ട് ടീ നമ്മൾ രണ്ട് ടീസ്പൂൺ നമ്മൾ പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ആവശ്യം ആ ഒരു കൺസിസ്റ്റൻസി നമുക്കതായത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. ഒരുപാട് തിക്കോ ആവരുത്, എന്നാൽ ഒത്തിരി വെള്ളം പോലെ ആവരുത്. ആ ഒരു രീതിയിലേക്ക് നല്ലതുപോലെ അടിച്ചെടുക്കാം. അടിച്ച് എടുത്ത് അല്ല സോറി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് നമ്മളെ ഫേസ് നല്ലപോലെ ക്ലീൻ ചെയ്യുക, നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഡയറക്റ്റ് കൊണ്ടുപോയിട്ട് നമ്മളിവിടെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ടോണർ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ടോണർ മീൻസ് നമ്മൾ റോസ് വാട്ടറാണ് ഇവിടെ വേണ്ടത്. സോ റോസ് വാട്ടർ ഒന്ന് സ്കിന്നിലേക്ക് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് വെയിറ്റ് ചെയ്യുക. കാരണം അത് സ്കിന്നിലേക്ക് ഒന്ന് അബ്സോർവ് ചെയ്യാൻ വേണ്ടി ഫാനിൻ്റെ ചോട്ടിൽ എവിടെയെങ്കിലും ഇരുന്നാൽ മതി. അപ്പോൾ അതൊന്ന് സ്കിന്നിലേക്ക് ഒന്ന് അബ്സോർവ് ആവും. സോ അതിന് ശേഷം നമ്മൾ സ്കിൻ നമ്മൾ ഫേസിലേക്ക് ഈ ഒരു പാക്ക്, ഈ ഒരു കൂട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ പാടില്ല. നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് ഈ രീതിയിലായിരിക്കണം. അതായത് ഇവിടുന്ന് ഇങ്ങനെ മേളിലേക്കായിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. കാരണം നമ്മൾ സ്കിൻ ഇങ്ങനെ വലിഞ്ഞ് മേളിലേക്ക് ഇങ്ങനെ നിൽക്കണം. നമ്മളിത് സ്കിൻ ടൈറ്റൻ ചെയ്യാനുള്ള ഒരു ഫേസ് പാക്കാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ചുമ്മാ സാധാരണ രീതിയിൽ പാക്ക് ഇടുന്ന രീതിയിലല്ല അപ്ലൈ ചെയ്യേണ്ടത്. ഈ ഒരു പൊസിഷനിൽ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഇങ്ങനെ വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്.
ഓക്കെ, അപ്പോൾ അത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചുമ്മാ ഇങ്ങനെ ഇരിക്കരുത്, കിടക്കുക. നമ്മളെ ഫേസ് എപ്പോഴും ഇങ്ങനെ, അതായത് പില്ലോ ഒന്നും ഇല്ലാതെ ഒരു ബെഡിൽ നോർമലായിട്ട് കിടക്കുക. അപ്പോൾ ഇങ്ങനെയായിരിക്കണം. അപ്പോൾ നമ്മൾ അപ്പോഴേ നമുക്കിത് കറക്റ്റായിട്ട് ഈ നമ്മൾ സ്കിന്നിനെ ഒന്ന് ടൈറ്റാക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ കിടക്കാനായിട്ട്. ഒരു പത്ത് ടു ഒരു പതിനഞ്ച് മിനിറ്റ് കിടക്കുക. Then അതിന് ശേഷം നമ്മൾ പതുക്കെ ഒന്നും കൂടി നമ്മൾ റോസ് വാട്ടർ സ്പ്രേ ചെയ്ത് ഒന്ന് പതുക്കെ ഇങ്ങനെ മസാജ് കൊടുത്ത് പതുക്കെ പതുക്കെ, അതായത് നമ്മൾ മസാജ് കൊടുക്കുമ്പോഴാണെങ്കിലും ഇങ്ങനെ മേളിലേക്ക് തന്നെ മസാജ് ചെയ്ത് ഈ ഒരു രീതിയിൽ മസാജ് കൊടുക്കണം, മനസ്സിലായോ? എന്നിട്ട് നമ്മളിതൊന്ന് വൈപ്പ് ചെയ്ത് ക്ലിയർ ചെയ്ത് എടുക്കാം. നല്ലപോലെ റിസൾട്ട് എന്ന് വെച്ചാൽ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട്, ആ ഒരു വ്യത്യാസം നമുക്ക് ഒരുപാട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. ആഴ്ചയിലൊരു ടു ടു ത്രീ ടൈംസ് ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യുക, ധൈര്യമായിട്ട് ചെയ്ത ചെയ്തോളൂ. കാരണം ഇതിനകത്ത് വേറെ ഒന്നും തന്നെ വരുന്നില്ല, ഇത്രയും ചെറിയൊരു ഇൻഗ്രീഡിയൻസ് ആണ് വരുന്നത്. പിന്നെ ഈ ഒരു പാക്ക്, ഈ ഒരു കൂട്ടുണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും നമുക്കൊരു എത്ര പ്രാവശ്യം നമുക്കൊരു ആഴ് ഒരാഴ്ച വരെ ഈ കൂട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇച്ചിരി കൂടി പോയല്ലോ എന്ന് വെച്ചാൽ അത് കളയേണ്ട ആവശ്യമില്ല, അത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത് സൂപ്പർ അമേസിങ് ആയിട്ടുള്ള റിസൾട്ടാണ്, അടിപൊളി. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ട്രൈ ചെയ്താൽ നിങ്ങൾക്കത് ഫീൽ ചെയ്യും. നമ്മളുടെ ആ ഒരു സ്കിൻ, ചിലവർക്ക് ചെറിയ പ്രായത്തിൽ സ്കിൻ ലൂസ് ആവുന്നവരൊക്കെ ഉണ്ട്. സോ അവർക്കൊക്കെ ഇത് നല്ല പോലെ റിസൾട്ട് കിട്ടും. അപ്പോൾ കാരണം ഇത് സ്കിൻ tightening മാസ്ക് ആണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ രീതിയിലായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടതും. അതുപോലെ നമ്മൾ ബെഡിൽ കിടക്കുമ്പോഴാണെങ്കിലും ഇങ്ങനെ പില്ലോ ഇല്ലാതെ ഇങ്ങനെ കിടക്കണം, അപ്പോഴത് കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ കിടക്കുക. അപ്പോഴേക്കും നമ്മൾ ആ ഒരു ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ വലിഞ്ഞു മുറുകുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും, കറക്റ്റായിട്ട് സ്കിന്നിലേക്ക് ഇങ്ങനെ പിടിച്ചോളും. അപ്പോൾ അത് നല്ലൊരു റിസൾട്ടായിരിക്കും. അത് മാത്രമല്ല നമ്മുടെ അൺഈവണൊക്കെ മാറ്റി സ്കിൻ ടോൺ ഈവണാക്കി കൊണ്ടുവരാൻ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനും ഹെൽപ്പ് ചെയ്യും. അതും ഫോർട്ടി പ്ലസ്സിൽ അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് പ്ലസ്സിൽ ഒരു എന്താ പറയുക, നല്ലൊരു ഗ്ലോയും നല്ലൊരു യങ് ലുക്കും, നമുക്ക് ആ ഒരു ഫോർട്ടി ആയല്ലോ ഫോർട്ടി ഫൈവ് ആയല്ലോ എന്നുള്ള ടെൻഷൻ കംപ്ലീറ്റ് മറന്ന് നമുക്ക് നമ്മളെ തന്നെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അത്രയും നല്ലൊരു റിസൾട്ട് നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അറിയിക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇതുപോലെ തന്നെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ എനിക്കും പറഞ്ഞുതരാൻ പറ്റട്ടെ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ എന്താ പറയുക, എൻ്റെ അടുത്ത് വൈറ്റമിൻ സി സിറം ചെയ്യണമെന്ന് ഒരാൾ കണ്ടിന്യൂസ് പറയുന്നുണ്ട്. സോ എന്തായാലും അടുത്ത വീഡിയോസിൽ ഞാൻ പുതിയൊരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ പണ്ട് സ്ഥിരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന, എൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടായിരുന്ന അത്രയ്ക്കും റിസൾട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അത് ഞാൻ അടുത്ത ദിവസം ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ആദ്യമായിട്ട് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണും കേട്ടോ. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി നോളേജ് നിങ്ങൾക്ക് ബ്യൂട്ടി നോളേജ് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.